സാബു ചേട്ടന്റെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ കോയിൻ മേടിച്ചത് ആര്? അർജുനും ടീമും തകർത്തോ? എന്തൊക്കെയാണ് ലൈവിൽ സംഭവിച്ചത്? ആർക്കാണ് ഏറ്റവും കൂടുതൽ കോയിൻ സാബു ചേട്ടൻ കൊടുത്തത്? ആരാണ് ഈ ടാസ്ക് അടിപൊളിയായി പെർഫോം ചെയ്തത്? Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സോ എന്തായാലും പവർ ടീമിനോട് മത്സരിക്കാനുള്ള ആ ഒരു ടാസ്കിൽ ചലഞ്ച് വണ്ണില് ഇപ്പം ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയത് ആരാണെന്ന് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ, അതിനു മുമ്പ് നമുക്ക് ഇന്നത്തെ ടാസ്ക് എടുത്ത് നോക്കാം. ഇന്ന് ഹോട്ടലാണ്, ബിഗ് ബോസ് ഹൗസ് ഹോട്ടലാണ്. ഹോട്ടലിൽ വരുന്ന അതിഥിയെ മാന്യമായി പരിപാലിക്കുക, വെറുതെ ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കി ആ ഒരു ടാസ്ക് നശിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് ഇവർ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷേ ഇവർ കുറച്ചും കൂടി എന്റർടൈൻമെന്റ് ആക്കാനൊക്കെ ശ്രമിച്ചു. അതിനിടയിൽ സാബു ചേട്ടൻ ഒരു പ്രാങ്കൊക്കെ ചെയ്യാനൊക്കെ പറഞ്ഞു. പക്ഷേ ആ ഒരു ജോലി, ആ ഒരു ഡ്യൂട്ടി മാന്യമായി ചെയ്ത്, എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ആ ഒരു ഡ്യൂട്ടി, അതായത് ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോഴും മാന്യമായി ചെയ്തത് ഡെൻ ടീം തന്നെയാണ്. അർജുൻ, ജിൻഡോ ആൻഡ് ശ്രീതു. ഇവർ ആ ഒരു അവർക്ക് കിട്ടിയ ഡ്യൂട്ടി അവർ മനോഹരമായി ചെയ്ത് ആ ഒരു പോയിന്റ് മാക്സിമം അടിച്ചെടുത്തിരിക്കുകയാണ്. ഇവിടെ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ അടി കിട്ടിയത് അൻസിബ, അഭിഷേക്, ഇവർ അഭിഷേകിനൊക്കെയാണ്. അഭിഷേക് ജിൻഡോ ബ്രോനെ കിച്ചൺ ടീമിൽ ഇട്ടത് കൂടുതൽ പെർഫോം ചെയ്യാൻ പറ്റുന്നു പറഞ്ഞു പറ്റിച്ചിട്ടാണെന്ന് അവിടെ അഭിഷേക് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. അവർ ആ ടാസ്കിനെ ടാസ്കായിട്ട് കണ്ടു. ആ ഒരു കിച്ചൺ ടീമിനെ അവർ അടിപൊളിയായിട്ട് ചെയ്തതുകൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും കൂടുതൽ കോയിൻ കിട്ടി. അവർ ആ ചലഞ്ചിൽ വിജയിച്ച് ഇപ്പൊ രണ്ട് പോയിന്റ് നമ്മുടെ ആ ഒരു ടീം നേടിയിരിക്കുകയാണ്. അർജുന്റെ ടീമാണ് നേടിയിരിക്കുന്നത്. നൂറ്റി പത്ത് കോയിനാണ് അർജുന്റെ ടീം, അതായത് അർജുൻ, ജിൻഡോ, ശ്രീതുവിന്റെ ടീം നൂറ്റി പത്ത് പോയിന്റ് നേടിയപ്പോൾ ബാക്കിയുള്ള ടീമുകളിൽ ബാക്കി രണ്ട് ടീമുകളും നൂറ് നൂറ് പോയിന്റുകളാണ് നേടിയിരിക്കുന്നത്. സോ എന്തായാലും അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ഒരു ഇതായിരുന്നു. അവസാനം എനിക്ക് ആ ഒരു പ്രാങ്ക് അത്ര നേരം പോകേണ്ടത് ഋഷിയൊക്കെ അതൊരു പേഴ്സണലായിട്ട് എടുത്തു. ഋഷി പേഴ്സണലായിട്ട് എടുക്കാനും കാര്യമുണ്ട്. നന്ദനെയൊക്കെ അത്രത്തോളം ഇറിറ്റേറ്റ്, നോറയെ പ്രൊവോക്ക് ചെയ്യാന്ന് പറഞ്ഞൊരു ടാസ്ക് കൊടുത്തപ്പം അത് നേരെ ഉൾട്ടയടിച്ച് ഋഷിയിലേക്ക് എത്തിപ്പോയതാണ് ആ ഒരു പ്രാങ്കിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും അർജുൻ, ശ്രീതു, ജിൻഡോ ആ ഒരു ടാസ്ക് മനോഹരമായി ചെയ്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതായത് ഒരു ഡ്യൂട്ടി നമുക്ക് കിട്ടി, ആ ഒരു ഡ്യൂട്ടി മനോഹരമായി ചെയ്യുക, അത് തന്നെയാണ് അൾട്ടിമേറ്റ്ലി ഹോട്ടൽ ടാസ്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ എത്രത്തോളം പ്രൊവോക്ക് ആക്കാൻ അവർ നോക്കും, അത് ആവാതിരിക്കുക. എനിക്ക് ഈ ഓണേഴ്സിന്റെ കാര്യത്തിലൊക്കെ എന്താണ് ഓണേഴ്സ് കാട്ടിക്കൂട്ടിയെന്ന് പോലും അവസാനം എനിക്ക് മനസ്സിലായി. പ്രാങ്ക് ആണെങ്കിൽ പോലും ഇവനത് മാന്യമായിട്ട് അവർക്കത് തീർക്കായിരുന്നു. സോ എന്തായാലും ഹോട്ടൽ ടാസ്ക് ഫസ്റ്റ് ഡേ കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ പോയിന്റ് രണ്ട് പോയിന്റുമായിട്ട് അർജുൻ, ശ്രീതു, ജിൻഡോ നിൽക്കുകയാണ്. രണ്ടാം സ്ഥാനത്ത് മറ്റു ടീമുകൾ നൂറ് പോയിന്റുമായിട്ടുണ്ട്. എന്തായാലും നാളത്തെ ടാസ്കിന് വേണ്ടി നാളെ വന്ന് ആരാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുക എന്നൊക്കെ കണ്ടറിയാൻ കട്ട വെയിറ്റിംഗ് ആണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.